ഇന്നിതാണ് കേട്ടോ താരം. ഇതുകൊണ്ട് നമ്മളൊരു അച്ചാർ ഉണ്ടാക്കുന്നത്. ഈന്തപ്പഴം, dates അല്ലെങ്കിൽ കാരക്ക, ഏതെങ്കിലും ഒന്ന് പറയാം. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതാ പവിത്രം എള്ളെണ്ണ കേട്ടോ. ഏതെടുത്താലും കുഴപ്പമില്ല. നമ്മളിവിടെ വാങ്ങിക്കുന്നത് പവിത്രമാണ്, അതുകൊണ്ട് ഞാനതെടുക്കുന്നത്. ഇത്ര മതി. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കടുകിടാം. ഞാൻ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ പറയാം കേട്ടോ. നമ്മൾ കുറച്ച് ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. ഉലുവയും കടുകും പൊട്ടിയുണ്ട്. കുറച്ച് വെളുത്തുള്ളി, പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി. ഇഞ്ചി കുറച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ രണ്ട് മുളക് ഇടുന്നുണ്ട്. ഇത്തിരി കറിവേപ്പില ഇടുന്നുണ്ട്. ഇതിലേക്ക് ശേഷം അച്ചാർപ്പൊടി. അച്ചാർപ്പൊടി ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. രണ്ട് സ്പൂണ് അച്ചാർപ്പൊടി. ഈ അച്ചാർപ്പൊടീൻ്റെ വീഡിയോ ഞാൻ അടുത്തതിനിടാം കേട്ടോ. ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത്തിരി മുളക് പൊടി, വല്ലാതെ ചൂടായി പോയിരുന്നു. പൊടികളിട്ടാൽ എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇതാ ഈന്തപ്പഴം ഇടുന്നുണ്ട് കേട്ടോ. ഈന്തപ്പഴം കുരുവെല്ലാം പോക്കി ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചു. ഈ പൊടിയിലൊന്ന് വഴറ്റി വഴറ്റിൻ്റെ ശേഷം നമ്മളിതാ പുളിവെള്ളം കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്.
നമ്മൾ ഇപ്പോൾ ഒഴിച്ച വെള്ളം തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. തിളച്ച് കുറച്ച് ചൂടാറിയ വെള്ളമാണ് ഇതിലൊഴിച്ചത്. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, അച്ചാറ് വേഗം കേടാവും. പുളിവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് തിളപ്പിച്ച് നല്ലോണം ആറിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ തിളക്കണ വെള്ളം നന്നായിട്ട്. അപ്പം അതാ ഈന്തപ്പഴം ഒന്ന് ഇതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. ഇതിലേക്ക് ശർക്കര ചേർക്കുന്നുണ്ട്. ഞാനിതൊരു ശർക്കര ഇങ്ങനെ ഒന്ന് ചതച്ചാണ് കേട്ടോ. ഒരു ശർക്കര ഇതിൽ ഒരു ശർക്കര കേട്ടത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നമുക്ക് ബിരിയാണീൻ്റെ കൂടോ അല്ലാതെ ചോറിൻ്റെ കൂടോ അല്ലാതെ വേറെ എന്തിനായാലും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലാതെ വെറുതെ കയ്യിലെടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉള്ള ഉപ്പ് നമ്മൾ ചേർത്തില്ല കേട്ടോ. ലാസ്റ്റ് ഉപ്പ് ചേർക്കും. ഉപ്പ് ആവശ്യത്തിന് ചേർത്താൽ മതി. നമ്മൾ ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മളിതിൻ്റെ അകത്ത് ഉലുവാപ്പൊടി, കായപ്പൊടി എല്ലാം ചേർക്കേണ്ടതാണ്. പക്ഷേ നമ്മളിത് ഈ അച്ചാർപ്പൊടി ഇത് എടുത്തത് കൊണ്ട് ഞാനത് ചേർത്തില്ല കേട്ടോ. നമ്മളുണ്ടാക്കിയ അച്ചാർപ്പൊടി ഞാനതെല്ലാം ചേർത്താണ്. പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ മാത്രം ലേശം ഉലുവ ഇട്ടിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഉലുവാപ്പൊടി, കായപ്പൊടി എല്ലാം ലേശം ചേർക്കണ്ട. നന്ന ലേശം, കൂടുതലാവരുത്. എല്ലാം കൂടുതലായി കഴിഞ്ഞാലും അതിൻ്റെ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ അച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈന്തപ്പഴ അച്ചാറ്, കാരക്കാന്ന് പറയും അല്ലേ. അപ്പോൾ നമ്മളെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ
ഈ അച്ചാറിനൊരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ് കേട്ടോ. എരിവ്, പുളി, മധുരം, ഉപ്പ് എല്ലാം കൂടെ കലർന്നതാണ്.
നമ്മൾ ഈ സ്റ്റീലിൻ്റെ ബൗളിൽ തന്നെയാണ് ഇത്. നല്ല ടേസ്റ്റാണ്, കയ്യിലെടുത്ത് തന്നെ കഴിക്കാം നമുക്ക്. അപ്പം നമ്മൾ സുർക്കൊന്നും ചേർക്കാത്തതുകൊണ്ട് കൂടുതൽ പുറത്ത് വെക്കണ്ട, ഒരു ഒന്നോ രണ്ട് ദിവസമായിട്ട് പുറത്ത് വെക്കാം. അല്ലെങ്കിൽ ഇത് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് എളുപ്പമല്ല ഉണ്ടാക്കാനും. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. പെട്ടെന്ന് ഒരു അച്ചാർ വേണമെങ്കിൽ തയ്യാറാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കാം. തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.